നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് ഒരു നമ്മുടെ പരിധി നമ്മുടെ ഈ കൊച്ചിനെ മലിനമാക്കുന്ന, കൊച്ചിയിലെ വെള്ളങ്ങൾ മലിനമാക്കുന്ന ആ ഒരു വലിയൊരു പങ്ക് ആ കൊച്ചിയിലെ ഫ്ലാറ്റുകൾക്കുണ്ട്. അത് നമ്മൾ കൊച്ചിനെ കണ്ടാലേ അറിയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കൊച്ചിയിലെ എല്ലാ തീരത്തും ഫ്ലാറ്റുകളിങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് ഇങ്ങനെ കെട്ടിയിരിക്കുക. നമ്മൾ ചെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് നില, ഇരുപത് നില, മുപ്പത് നില ഇങ്ങനെ കെട്ടി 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 ആകാശം മുട്ടുന്ന അറിയില്ല. ഇനിയിപ്പോൾ പ്ലെയിനൊക്കെ പോകേണ്ടതാണ് മോ മോളിൽ കൂടെ. ഇനിയിപ്പോൾ അതൊക്കെ ഈ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഇടിച്ച് വീഴുമെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അധികം ഉയരത്തിൽ കെട്ടണമൊക്കെ നമ്മുടെ കോർപ്പറേഷൻ നിർത്തുക. പിന്നെ മരട് ഫ്ലാറ്റ് പൊളിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കോടതി ഇടപെട്ട് പൊളിച്ച് ദൂരെ കളഞ്ഞു. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിക്കേണ്ട ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഇടപ്പള്ളിയിൽ. അതിപ്പോൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആരൊക്കെയോ കണ്ട് സ്വാധീനം കൊണ്ട് അത് നിലനിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഇടപ്പള്ളി ഭാഗത്ത് ഏറ്റവും അധികം മഴ പെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അധികം വെള്ളം കയറുന്നത് ഇടപ്പള്ളി ഭാഗത്താണ്. എന്താ കാരണം? നമ്മുടെ ലുലു മാൾ തന്നെ, ലുലു മാളിൻ്റെ അവിടെ കൂടെ പോണ ഒരു കനാലിനെ വെട്ടിമുറിച്ചുകൊണ്ട് വെള്ളത്തിന് എങ്ങോട്ടും പോകാൻ പറ്റാത്ത സ്ഥിതിയിലാക്കി. അതിനെതിരെ പല രാഷ്ട്രീയ കക്ഷികളും അതുപോലെ തന്നെ കോടതിയിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതൊക്കെ കാശിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ലല്ലോ. അത് അങ്ങനെ അങ്ങോട്ട് നടന്നങ്ങോട്ട് പുക അങ്ങോട്ട് പോയി. അത് അതൊന്നും ഇപ്പോൾ ആരും ചിന്തിക്കുന്ന പോലും ഇല്ല. ഇപ്പോൾ പുതിയൊരു ഇഷ്യൂ, അതൊക്കെ പോട്ടെ, അതൊന്നും ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യെത്താത്ത വരുത്തണം. ഇപ്പോഴത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തൊന്ന് ഫ്ലാറ്റുകൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നത്. എഴുപത്തൊന്ന് ഫ്ലാറ്റുകൾ, അതൊക്കെ ഹൃദയഭാഗത്താണ്, നമ്മുടെ കൊച്ചിയിലെ ഹൃദയഭാഗത്തുള്ള ഫ്ലാറ്റുകളാണ്. കാരണം എന്താണ്? അതിൻ്റെ ഉള്ളിൽ മലിനജലം നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് വേറെ വഴിയില്ല, വേസ്റ്റ് മാനേജ്മെൻ്റ് ഇല്ല. അതുകൊണ്ട് എഴുപത്തൊന്ന് ഫ്ലാറ്റിലെ എല്ലാ താമസക്കാരും എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിയണമെന്നാണ് പറഞ്ഞു കൊടുത്തത്. ഇരുപത്തിനാല് ഒരു ഏഴ് ദിവസം ഒരാഴ്ച സമയം കൊടുത്തിട്ടുണ്ട് കെ എസ് ഇ ബി. ഏഴ് ദിവസത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഉടനടി ഞങ്ങൾ കറണ്ട് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ സ്റ്റേറ്റ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസ്ഥിതി ബോർഡ് അവർ കൊടുത്തിട്ടുണ്ട്, മെമ്മോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഭാഗം കോർപ്പറേഷനും കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഈ ഫ്ലാറ്റുകൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള താമസക്കാർ മാറണമെന്ന് പറയും. പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു ഫ്ലാറ്റുകളാണ് എല്ലാം. ആ ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെ മരട് ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാരെ പോലെ ആകെ കഷ്ടപ്പെട്ടിരിക്കുക. ഇനിയിപ്പോൾ അവിടെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് കൊണ്ടുവരാനായിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടുകാർക്ക് മുപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരും. അത് നടക്കാത്ത കാര്യമാണ്. ഇനിയിപ്പോൾ ചോട്ടിൽ അങ്ങനെ ഒരു മാനേജ് അങ്ങനെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റോ മലിനജലം നിർമ്മാർജ്ജനം ചെയ്യാനോ ഒരു വഴി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സ്ഥലമില്ല. ഇനി കൊച്ചിയിലെ എവിടെ സ്ഥലം കിട്ടുക? പിന്നെ അങ്ങനെ സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ അവിടെയുള്ള കാറുകൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല, അവരെ കളിസ്ഥലം ഉണ്ടാവില്ല, സകല സാധനങ്ങളും പോകും. അതൊക്കെ പോയാൽ തന്നെ ഭീമമായുള്ളൊരു സംഖ്യ അതിന് വേണ്ടി വേണ്ടി വരും. ഈ ഫ്ലാറ്റുകളിൽ നിന്നുള്ള മലിനം മാത്രം ആണ് ഈ ഇവിടെ കൊച്ചി കായലിലൂടെ ഒഴുകുന്നതും കൊച്ചി കായലാകെ മലിനമാക്കുന്നതും ഇതാണെന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുക. കോടതിയുടെ പേരിൽ കോടതിയുടെ മുമ്പിൽ കേസും വന്നിരിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ കോടികളും ലക്ഷങ്ങളും കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അവിടെ ഇതുപോലുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ടോ, അവിടെ നമുക്ക് നാളെ ഒരു പ്രശ്നങ്ങൾ വരുമോ, ഇതിൻ്റെ എല്ലാം ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റാണോ എന്നെല്ലാം നോക്കി മേടിക്കാത്തത് കൊണ്ട് കിട്ടുന്ന പണി അതിൻ്റെ ഉള്ളിലത്തെ താമസക്കാർക്ക്. എന്തായാലും ഈ ഒരു കാര്യം ഉറപ്പാണ്, ഭാവിയിൽ ഇങ്ങനെ പണിയാൻ പോകുന്ന സകല ഫ്ലാറ്റുകളും ഇങ്ങനെയുള്ള എല്ലാ നിബന്ധനകളും ചെയ്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അല്ല കുറച്ച് കാശ് കൊടുത്ത് അതൊക്കെ അളവ് മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നവർ അന്തേവാസികൾ ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇപ്പോൾ എഴുപത്തൊന്ന് ഫ്ലാറ്റിൽ നിന്ന് ഈ താമസക്കാരൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു സാ വലിയൊരു പ്രശ്നമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ ഒന്നും ചെയ്യാനുമില്ല. എന്താ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടിരിക്കാം. നമുക്കെല്ലാവർക്കും കൊച്ചി മലിനമാവാൻ പാടില്ല, കൊച്ചി കായൽ മലിനമാവാൻ പാടില്ല. അത് എന്ത് നടപടിയായാലും കോടതിയായാലും ആ കോർപ്പറേഷൻ ആയാലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഭാവി തലമുറയെ രക്ഷിക്കാനായിട്ട് നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം. ഓക്കെ.